വർഷങ്ങളായി ലോകം മുഴുവൻ വായിച്ചുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന the champion of downtrodden എന്നറിയപ്പെടുന്ന BR അംബേദ്കറെ പണിക്കർ വായിച്ച് എന്തോ സംഭവിച്ചെന്നും അതിൽ മുസ്ലിങ്ങൾക്കെന്തോ വലിയ കളിപ്പ് പറ്റിയെന്നും മുസ്ലിങ്ങൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല അംബേദ്കർ മൗലാനയെന്നും ഒക്കെ പറഞ്ഞ് കുറേ സംഘിവാദികൾ കിടന്ന് നിലവിളിച്ച് അലറുന്നുണ്ട്. മനോരമയുടെ ഹോർത്തൂസ് വേദിയിൽ പോയി എന്തൊക്കെയോ മഹാകാര്യം നിർവഹിച്ചു, ആരെയൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞ് നിലവിളിക്കുകയും അത് അവതരിപ്പിക്കാൻ പോയ പണിക്കരുടെയും ആ പണിക്കർ പറയുന്ന സംഗതികളെ വലിയ അമൃതായി ഏറ്റെടുത്ത് ആഘോഷിക്കുന്നവരുടെ ഒരു ആഘോഷം കണ്ടാൽ നമുക്ക് തോന്നുക ഈ പ്രവാചകൻ്റെ സ്വഹാബിയായിട്ടാരോ അംബേദ്കറിനെ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നോ അല്ലെങ്കിൽ അംബേദ്കറിൻ്റെ ആണ്ട് നേർച്ച മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതാണെന്നോ ഏതാണ്ട് പോലെയാണ് ഈ നിലവിളിയും വെപ്രാളവുമല്ല. സംഗതി BR അംബേദ്കറിനെ ലോകസമൂഹം വായിച്ചത് മുഴുവൻ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫറായിട്ടാണ്, ഒരു മെത്തഡോളജിസ്റ്റായിട്ടാണ്. സമൂഹത്തിൽ ദൃഢമായ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സങ്കല്പം ഉണ്ടാകണമെന്നും അല്ലെങ്കിൽ ബലവാനായവൻ ദുർബലനെ ആക്രമിക്കുമെന്നും അതിൻ്റെ ഇടയിൽ നീതി നടപ്പിലാക്കുന്ന ഒരു സ്റ്റേറ്റ് ഉണ്ടാകണമെന്നും അതിനൊരു ദൃഢമായ ഭരണഘടന ഉണ്ടാകണമെന്നും ആ ഭരണഘടനയെ സംബന്ധിച്ച കാഴ്ചപ്പാടുകളുമാണ് BR Ambedkar എന്ന് പറയുന്ന ആളിനെ ഒരു സ്റ്റേറ്റ്മാൻഷിപ്പോടുകൂടി ജാതിമത ഭേദമന്യേ ഈ സവർണ വിഭാഗക്കാരൊഴികെ പണിക്കരന്മാരൊഴികെ പണിക്കരന്മാർ തൊട്ട് മുകളിലോട്ടുള്ളവർ ഒഴികെയുള്ള മുഴുവൻ ഇന്ത്യക്കാരും വായിക്കുന്നതും വായിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം. അംബേദ്കറിനെ പരിചയപ്പെടുത്തുമ്പോൾ എവിടെയും മുസ്ലിം റിഫോർമറായിട്ടോ മുസ്ലിം സപ്പോർട്ടറായിട്ടോ അല്ലെ ഇസ്ലാമിൻ്റെ ആളായിട്ടോ ഒന്നും ആരും എങ്ങും അടയാളപ്പെടുത്തിയിട്ടില്ല. അംബേദ്കറിനെ കുറിച്ച് പറയാറുള്ളത് അദ്ദേഹത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ചും അതിൻ്റെ കാര്യക്ഷമതയെക്കുറിച്ചും അതിലദ്ദേഹം കാണിച്ച നിർബന്ധ ബുദ്ധിയെക്കുറിച്ചുമാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ഇപ്പോൾ ഇവിടെ എന്താ പ്രശ്നമെന്ന്. പ്രശ്നം വേറൊന്നുമല്ല, ഈ BR Ambedkar എന്ന് പറയുന്ന ആൾ ഹിന്ദുമതം ഒരു മനുഷ്യത്വപരമായ സംഗതികൾ നൽകുന്നതിൽ അമ്പേ പരാജയപ്പെടുന്നുവെന്നും അത് ജീർണിക്കേണ്ടതാണെന്നും ഇല്ലാതാകേണ്ടതാണെന്നും ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ആ വിഭാഗത്തിലെ തന്നെ മനുഷ്യരെ സവർണന്മാരായും അവർണന്മാരായും അധമന്മാരുമായി സൃഷ്ടിച്ചതിനെതിരെ അവസാന ശ്വാസം വരെ അംബേദ്കർ പോരാടി. ആ പോരാട്ടത്തിൻ്റെ ചരിത്രം നമ്മുടെ ഡോക്ടർ ശ്യാംകുമാറിനെ പോലെ, സണ്ണി കപിക്കാടിനെ പോലെ, ഡോക്ടർ മായാ പ്രമോദിനെ പോലെയുള്ള അംബേദ്കറൈറ്റുകൾ, നമ്മുടെ AR ഗവായിയെ പോലെയുള്ള അംബേദ്കറൈറ്റുകൾ ഉറക്കെ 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 എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സവർണ ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ അവർ സംസാരിക്കുമ്പോൾ മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും സന്തോഷിക്കുന്നുണ്ട്. ആ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ ശത്രുക്കൾ തന്നെയാണ് വർത്തമാനകാല ഇന്ത്യയിൽ മുസ്ലിം സമൂഹത്തിൻ്റെയും ശത്രുക്കൾ എന്നതുകൊണ്ട് മാത്രമാണ് അതിൽ സന്തോഷിക്കുന്നത്, അല്ലാതെ അംബേദ്കർ പ്രണയം കൊണ്ടല്ല. അത് പണിക്കർക്ക് ഇതുവരെ മനസ്സിലായില്ല. പണിക്കർ എന്നിട്ട് അവിടെ പോയി പ്രസംഗിച്ചത് ഈ പറയുന്ന മലബാർ കലാപത്തെ അംബേദ്കർ എതിർത്തു, അതിനെ കുറ്റം പറഞ്ഞു. ഹിന്ദുക്കളെ അമർച്ച ചെയ്യുന്നതിനുള്ള ഒരു കലാപമായി അദ്ദേഹം വിലയിരുത്തി. എടാ, അങ്ങനെ വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലയോ? വ്യത്യസ്ത രീതിയിൽ എന്തെല്ലാം തരത്തിൽ അങ്ങനെ വിലയിരുത്തുന്നു. നമ്മുടെ കൺമുന്നിൽ ബാബറി മസ്ജിദ് തല്ലിപ്പൊളിച്ച, ഇന്ന് ഡിസംബർ 6 ആണല്ലോ, തല്ലിപ്പൊളിച്ച പ്രതികളെ വ്യക്തമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വെറുതെ വിട്ടത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. നാളെ പണിക്കരുടെ അനന്തര തലമുറക്കാർ ഈ ബാബരി മസ്ജിദ് തകർത്തതല്ല, തനിയെ ശ്രീരാമനും ഹനുമാനും കൂടി വന്ന് അങ്ങ് പാതാളത്തിലേക്ക് കൊണ്ടുപോയിട്ട് വളരെ സുവർണസുന്ദരമായ ഒരു സംഗതിയെ ഇവിടെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതാണെന്ന് പറയുന്ന തരത്തിലുള്ള ഈ വർഗീയ ഭ്രാന്ത് ബാധിച്ച ആളുകൾ ഇനിയും തലമുറകളിൽ ജനിക്കും എന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ അന്നേരം അതുകൊണ്ടെന്താ പണിക്കർ പറഞ്ഞതുകൊണ്ട് അങ്ങനെ ആയി എന്നെല്ലാവരും പറയുമോ? അങ്ങനെയല്ല. അപ്പോൾ അംബേദ്കർ വിമർശിച്ചിട്ടുണ്ട്, ഇസ്ലാം മതത്തെ വിമർശിച്ചിട്ടുണ്ട്, അതിലെ നടപടിക്രമങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, പർദ്ദയെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ ഇസ്ലാം മതത്തിലെ ബ്രദർഹുഡിനെ സംബന്ധിച്ച് പിന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അവർക്കിടയിലുള്ള ബ്രദർഹുഡ് അത് എല്ലാ സമുദായങ്ങളും കണ്ടുപഠിക്കണം എന്ന തരത്തിൽ അദ്ദേഹം വർത്തമാനം പറഞ്ഞിട്ടുണ്ട്. പലതരത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ക്രിസ്തു മതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതിനെയും വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവരാരും അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയോ ഇസ്ലാം മതക്കാരും അദ്ദേഹത്തെ മൗലാനയായി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് അംബേദ്കറിൻ്റെ ഇസ്ലാം പ്രണയമോ ഇസ്ലാം വിരോധമോ വേണ്ട. ക്രിസ്ത്യാനിക്ക് അംബേദ്കറിൻ്റെ ഇസ്ലാം പ്രണയമോ ഇസ്ലാം വിരോധമോ വേണ്ട. ഈ രണ്ട് മതങ്ങളും ഉത്ഭവിക്കുന്നതും പുരോഗമിക്കുന്നതും അംബേദ്കറിൻ്റെ ചിന്തകളിലുമല്ല. ഇന്ത്യക്കാരായ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അംബേദ്കർ നൽകിയ ഭരണഘടനയുടെ ആ നീതിയുടെ ആ സംഗതിയുടെ അതിൻ്റെ സത്യത്തെയാണ് ഞങ്ങൾ വേണമെന്ന് പറയുന്നത്. അതാണ് ആവശ്യപ്പെടുന്നത്. അവിടെയാണ് സംവരണ എന്ന വാക്ക് പോലും അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സവർണ നികൃഷ്ട മനസ്സിൻ്റെ ഭാവം പണിക്കരെ പോലെയുള്ളവർ ആ വേദിയിൽ പ്രകടിപ്പിക്കുന്നത്. അവിടെയാണ് ആളുകൾ ചിരിക്കുന്നത്. അവിടെയാണ് ആളുകൾ ഇതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാക്കുന്നത്. പണിക്കർ യഥാർത്ഥത്തിൽ അവിടെ പറയാൻ പോയത് മുഴുവൻ മുസ്ലിം വിരോധമാണ്. പണിക്കർക്ക് അതേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഭരണഘടന തുറന്ന് നോക്കുമ്പോൾ രാമൻ്റെ പിന്നെ രാജസദസ്സ് മാത്രം കണ്ട് മടക്കി വെച്ച് അതിൻ്റെ അപ്പുറത്തെ പേജിലുള്ള ടിപ്പു സുൽത്താനെ കാണാതെ പോയ കണ്ണ്, വർഗീയ തിമിരം ബാധിച്ച അന്ധത, സെലക്റ്റീവ് അന്ധത ബാധിച്ച പണിക്കർ അവിടെ പോയി എന്ത് അംബേദ്കർ വായിക്കാനാ? ഈ വിളിച്ചോണ്ട് പോയ മനോരമയല്ലേ കുറ്റം പറയേണ്ടത്? എടാ, അംബേദ്കറിനെ വായിക്കാനോ അംബേദ്കറിനെ വളരെ ക്രിട്ടിക്കലായി വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ വിളിക്കണ്ടേ? അംബേദ്കർ മഹാത്മാഗാന്ധിയെ അതിരൂക്ഷമായി വിമർശിച്ച ഓഡിയോ ക്ലിപ്പ് എൻ്റെ മൊബൈലിൽ കിടപ്പുണ്ട്. അതിരൂക്ഷമായി പൊതുസമൂഹത്തിൽ കേൾപ്പിക്കാൻ പറ്റില്ല. പക്ഷേ അംബേദ്കർ അങ്ങനെ അത്തരത്തിലുള്ള ചില കാര്യങ്ങളെ ചോദ്യം ചെയ്ത ഒരു നിഷേധഭാവമുള്ള ആളായിരുന്നു. പക്ഷേ അംബേദ്കർ ഇല്ലാതാകണമെന്നും പൂർണ്ണമായി നശിക്കണമെന്നും ഒക്കെ ആഗ്രഹിച്ചത് ഇന്ന് പണിക്കർ കൊണ്ട് നടക്കുന്ന ഹിന്ദുമതമാണ്.
ഇന്ന് പണിക്കർ വിശ്വസിക്കുന്ന, ഐത്താചരണം അനുഷ്ഠിക്കുന്ന അവരെ എന്താ പറയുന്നത്, പിന്നെ സണ്ണി കപിക്കാടോ ശ്യാംകുമാറോ മായാപ്രമോദോ പറഞ്ഞാൽ അത് എന്തൊരു ഭാവം കൊണ്ടെന്നാണ് പറയുന്നത്, അപകർഷതാബോധം കൊണ്ട് പുലഭ്യം പറയുന്നവരായി അവരെ കാണുന്ന ആ ഹിന്ദുത്വ നികൃഷ്ടഭാവം നശിക്കണം എന്ന് അംബേദ്കർ ആഗ്രഹിച്ചിരുന്നു. ഇസ്ലാം മതത്തെക്കുറിച്ചും പിന്നെ ക്രൈസ്തവ മതത്തെക്കുറിച്ചും അംബേദ്കർക്ക് ആ താല്പര്യമില്ലായിരുന്നു. അതിലെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ പ്രവൃത്തികളെയോ അദ്ദേഹം വിമർശിച്ചിട്ടുള്ളൂ. അതിലൊരു തെറ്റുമില്ല. അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ, ആ സ്വാതന്ത്ര്യമുള്ള ഭരണഘടന, അത് നൽകുന്ന അവകാശം മാത്രം മതി ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക്. അതുകൊണ്ട് പണിക്കർ വന്ന് ഭയങ്കരമായി അംബേദ്കർ വലിയ മുസ്ലിം വിരോധിയാണെന്ന് സ്ഥാപിച്ച് എന്തോ നേടിയെടുത്ത പോലെ പണിക്കരുടെ കൂട്ടുള്ള കുറച്ച് നികൃഷ്ട പിന്നെ ഈ പറയുന്ന ചിന്തകൾ നിറഞ്ഞ മനസ്സുമായുള്ളവർ കിടന്ന് നിലവിളിക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒന്ന് പഠിച്ചു എന്താണ് അംബേദ്കർ ഇക്കാര്യത്തിലൊക്കെയുള്ള നിലപാടെന്ന്. അതുകൊണ്ടാണ് ഇതിപ്പോൾ പറയേണ്ടി വന്നത്. ഏതായാലും ഇതിൽ ഉത്തരവാദി ആ മോഡറേറ്ററായി പങ്കെടുത്ത ഡോക്ടർ മായാ പ്രമോദും അതുപോലെ മനോരമയുമാണ്. ഒന്ന്, ഇയാളെ വിളിക്കാൻ പാടില്ലായിരുന്നു. രണ്ട്, ഇയാൾ സംസാരിച്ചു തുടങ്ങുമ്പോഴേ മുസ്ലിം വിരോധത്തിനാണെങ്കിൽ ഇയാളെ ഏതെങ്കിലും സംഘപരിവാർ സമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള യോഗങ്ങളിലേക്കോ ക്ഷണിച്ച് അവിടെയാണ് കൊണ്ടിരുത്തേണ്ടത്. അല്ലാതെ മലയാള മനോരമയുടെ ഹോർത്തൂസിലല്ല. മനോരമ ക്രിസ്ത്യാനിയുടേതായതുകൊണ്ടാണ് അവിടെ മുസ്ലിം വിരോധം മാത്രം അംബേദ്കറുടെ പറഞ്ഞത്. ക്രിസ്ത്യൻ വിരോധം പറഞ്ഞാൽ അവിടെ വിൽക്കൂല, ചിലപ്പോൾ മനോരമയിൽ വാർത്ത വരൂലെന്നറിയാം. പണിക്കർ ചെറിയ പുള്ളിയല്ല, പണിക്കർ വലിയ മീനാ.